ഹലോ, ഞാനിന്ന് ഷെയർ ചെയ്യുന്നത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു recipe. അപ്പോൾ വെണ്ടയ്ക്ക കൊണ്ട് വളരെ tasty ആയിട്ടും അതുപോലെ തന്നെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു മെഴുക്ക് പുരട്ടിയുടെ recipe ഞാൻ ഷെയർ ചെയ്യുന്നത്. ഞാൻ ഇത് ജസ്റ്റ് കുറച്ച് എന്താണ് വെണ്ടയ്ക്ക പ്ലേറ്റിലെടുത്തിട്ട് ഒന്ന് രണ്ട് ഫോട്ടോസിന് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ എടുത്ത് വെച്ചിരിക്കുന്നതാണ്. വെണ്ടയ്ക്കയുടെ ക്വാണ്ടിറ്റി കുറച്ച് കൂടുതലുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ കുറച്ച് കൂടുതൽ വെണ്ടയ്ക്ക വാങ്ങി വെച്ചിരുന്നു. അപ്പോൾ ഇന്ന് നോക്കിയപ്പോഴത്തേനും അത് ചീത്തയാവാനായിട്ട് തുടങ്ങി. അപ്പോൾ അതാ ഞാൻ നന്നായിട്ട് കംപ്ലീറ്റ് ഇത് കണ്ടോ. അപ്പോൾ ഫുള്ള് വെണ്ടയ്ക്ക നന്നായിട്ട് ഇനിയിപ്പോൾ വാഷ് ചെയ്യണം. വാഷ് ചെയ്തിട്ട് ചീത്ത അതിൻ്റെ ടിപ്പും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തിട്ട് ചീത്തയായി ചീത്തയാകാൻ തുടങ്ങിയത് കളഞ്ഞതിന് ശേഷം നമുക്ക് നല്ലത് മാത്രം ക്ലീനാക്കി എടുത്ത് വട്ടത്തിൽ കട്ട് ചെയ്ത് എടുത്തു. ഇതൊക്കെ കണ്ടോ. അങ്ങനെ നമ്മളിതാ മോശമായിട്ടുള്ള പാർട്ടെല്ലാം കളഞ്ഞതിന് ശേഷം നമുക്ക് മെഴുക്കുപുരട്ടിക്ക് ആവശ്യമായിട്ടുള്ള എന്താണ് ഇത്രയും വെണ്ടയ്ക്ക ഉണ്ടായിരുന്നു. കുറച്ച് കൂടുതലുണ്ട്, കുഴപ്പമില്ല. കാര്യം വെച്ചാൽ നമ്മളിപ്പോൾ ലഞ്ചിന് വേണ്ടി വെക്കുകയാണെങ്കിൽ നമുക്ക് ഇന്നും അതുപോലെ തന്നെ നാളെയും നാളെ അത്യാവശ്യം നല്ല രീതിയിൽ ലഞ്ച് വേണം. കാരണം വീക്കെൻഡാണ്. അപ്പോൾ സാറ്റർഡേയിലും അതുപോലെ തന്നെ സൺഡേയിലും നമ്മൾ വിഭവസമൃദ്ധമായിട്ടുള്ള ഒരു കൊച്ച് ഊണ് തട്ടിക്കൂട്ടാറുണ്ട്. അപ്പോൾ ഇന്ന് വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി കുറച്ച് ബാക്കി വന്നാൽ നമുക്ക് നാളത്തേന് യൂസ് ചെയ്യാം. അപ്പോൾ അതാ ഞാൻ ഞാൻ കാണിക്കാം. പിന്നെ വേറൊരു കാര്യം എടുത്തു പറയട്ടെ. ഇതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ ആഡ് ചെയ്യുന്നുണ്ട്, ഒന്ന് രണ്ട് കാര്യങ്ങൾ ടിപ്സായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നല്ല tasty ആയിട്ടൊരു വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി തയ്യാറാക്കി എടുക്കാൻ പറ്റും. പിന്നെ അതുമാത്രമല്ല, ഞാൻ ഇതിൻ്റെ അകത്ത് ഒരു ചേരുവ നമ്മൾ നോർമലി ചേർക്കാത്തതിൽ നിന്ന് വിപരീതമായിട്ട് ഒരു ചേരുവ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സാധാരണ നമ്മൾ എന്താണ് മെഴുക്കുപുരട്ടി വെക്കുമ്പോൾ ചിലരെങ്കിലും ചേർക്കുന്നുണ്ടായിരിക്കാം, എന്നാൽ കൂടുതൽ പേരും ചേർക്കാറില്ല. ആ ഒരു ചേരുവ കൂടി നിങ്ങൾ ആഡ് ചെയ്യുവാണെങ്കിൽ നിങ്ങളുടെ മെഴുക്കുപുരട്ടി എന്ന് പറയുന്നത് കിട്ടിലൻ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഏറ്റവും ആദ്യം ഞാൻ പാൻ എടുത്തു. പാനൊന്ന് ചൂടായി വന്നപ്പോഴത്തേനും അതിലേക്ക് ഇതാ ഇപ്പോൾ ഞാൻ ഒരു സ്പൂൺ കൊക്കനട്ട് ഓയിൽ ഒഴിച്ചിട്ടുള്ളൂ. ഒരു കൊക്കനട്ട് ഒരു സ്പൂൺ കൊക്കനട്ട് ഓയിൽ ഒഴിച്ചതിന് ശേഷം ഞാൻ കടുക് പൊട്ടിച്ചു. കടുക് പൊട്ടിച്ചതിന് ശേഷം അത്യാവശ്യം നല്ല സൈസുള്ള ഒരു സവാള, ഒരു വലിയ സവാള തന്നെ നീളത്തിൽ നീളത്തിൽ കട്ട് ചെയ്തത് അത് ആ ഒരു വെളിച്ചെണ്ണയിലിട്ട് ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. അതിനുശേഷം എരിവിന് വേണ്ടിയിട്ട് ഒരു നാല് ഗ്രീൻ ചില്ലിയാണ് ഞാൻ നടുവേ കീറിയത് ഇട്ട് കൊടുത്തു. പിന്നെ ഒരു രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. ഇതൊക്കെ നോർമലി എല്ലാവരും ചെയ്യുന്ന പോലെയാണ്. എന്നാൽ ഞാൻ ഏറ്റവും ലാസ്റ്റാണ് നമ്മളുടെ ആ ഒരു സ്പെഷ്യൽ ചേരുവ, ആ ഒരു ടേസ്റ്റ് എൻഹാൻസ് ചെയ്യാനായിട്ടുള്ള ആ ഒരു രുചിക്കൂട്ട് ഞാൻ ആഡ് ചെയ്യുന്നത് ഏറ്റവും ലാസ്റ്റാണ്. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കംപ്ലീറ്റ് ആയിട്ട് കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് ഞാൻ എന്താണ് എൻ്റെ മെഴുക്കുപുരട്ടിക്ക് ടേസ്റ്റ് കൂടാനായിട്ട് ഞാൻ എന്താണ് ചെയ്തതെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. ഓക്കെ, അപ്പം ഞാനിപ്പോൾ അതിന് ശേഷം ഞാൻ എന്ത് ചെയ്തു, കുറച്ച് ക്വാണ്ടിറ്റി വൈസ് കുറച്ച് കൂടുതലുണ്ടായിരുന്നു. അപ്പോൾ വട്ടത്തിൽ തീരെ തിൻ സൈസാക്കിയില്ല, കുറച്ച് വീതിക്ക് വട്ടത്തിൽ കട്ട് ചെയ്തിട്ടുള്ള വെണ്ടയ്ക്ക എടുത്തു. പിന്നെ കൂടുതൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെണ്ടയ്ക്ക കുഴയാതെ നമ്മൾ ഒന്നൊന്നായിട്ട് മുറുക്കി പൊരിക്കും. അതിനെ നമ്മൾ വെണ്ടയ്ക്ക ഫ്രൈ എന്നൊക്കെ ആയിരിക്കുമല്ലോ കൂടുതലായിട്ടും പറയുക. ഇതെന്ന് പറയുന്നത് ഒരു മെഴുക്ക് പുരട്ടിയുടെ പരുവത്തിലാണ്. അപ്പോൾ ഇതെന്ന് പറയുമ്പോഴത്തേനും ഒരുപാട് ക്രിസ്പി ആൻഡ് ക്രഞ്ചി ആയിട്ടുള്ള ഒരു ടെക്സ്ചറിലല്ല ഞാനിന്ന് റെഡിയാക്കി എടുക്കുന്നത്. ഒരു ചെറുതായിട്ടൊരു കുഴഞ്ഞിട്ടുള്ള ഒരു പരുവത്തിലാണ് ഞാൻ റെഡിയാക്കി എടുക്കുന്നത്. പിന്നെ ആ ഒരു സ്ലൈമി ടെക്സ്ചർ പോകാനായിട്ട് വെളിച്ചെണ്ണയിൽ കുറച്ച് നേരം ഒന്ന് ആ ഒരു സ്ലൈമി ടെക്സ്ചർ ഒന്ന് കുറഞ്ഞ് കിട്ടാനായിട്ട് വെളിച്ചെണ്ണയിൽ കുറച്ച് നേരം ഞാൻ ഇട്ട് വഴട്ടുകയാണ്. അപ്പോൾ അത് എന്താണ് ആ ഒരു ആ ഒരു ടെക്സ്ചർ, ആ ഒരു വഴു വഴുവഴുപ്പൊന്ന് മാറാനായിട്ടും കുറച്ച് നേരം വെളിച്ചെണ്ണയിലിട്ട് ഇളക്കി കൊടുക്കുകയാണ്. പിന്നെ പാകത്തിന് ഉപ്പും ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് അടച്ചു വെച്ച് വേവിക്കാം. പിന്നെ എന്താണ് അടുത്ത് തന്നെ നിൽക്കുന്നവരാണെങ്കിൽ അടച്ചു വെക്കണം എന്നില്ല, തുറന്ന് വെച്ചിട്ട് നമുക്ക് എന്താണ് വേവിക്കാം. പിന്നെ അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ ഇട്ട് വേവിക്കണം. ലോ ഫ്ല എന്താണ് അടച്ച് വെച്ചില്ലെങ്കിൽ വെണ്ടയ്ക്ക അടിയിൽ പിടിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ എന്താണേലും നന്നായിട്ട് ഇളക്കി വിട്ടതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട് അടച്ച് വെച്ച് വേവിക്കുകയാണ് കേട്ടോ. നമ്മൾ വെണ്ടയ്ക്ക ഫ്രൈ ഒക്കെ ആകുമ്പോഴത്തേനും ഒരുപാട് അടച്ച് വെച്ച് വേവിക്കേണ്ട, ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തുറന്ന് വെച്ച് തന്നെ വേവിച്ചാൽ മതി. ഇത് മെഴുക്കുപുരട്ടി ആയതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ചൊരു കുറച്ചൊരു ഒരുപാട് കുഴഞ്ഞെന്നല്ല പറയുന്നത്, ഒരു എന്താ പറയുക ക്രിസ്പിയാണ്, എന്നാൽ ഒരു ചെറിയ കുഴഞ്ഞൊരു ടെക്സ്ചറിലാണ് ഞാനിന്ന് റെഡിയാക്കി എടുക്കുന്നത്. അങ്ങനെ തന്നെ നമ്മുടെ വെണ്ടയ്ക്കയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനിയാണ് നമുക്കിതിലേക്ക് ആഡ് ചെയ്യേണ്ട ചേരുവകൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാനായിട്ട്. ഇപ്പം അത്യാവശ്യം നല്ല രീതിയിൽ വെണ്ടയ്ക്ക വെന്തിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ ഒരു ഒരു സ്പൂൺ, ഒരു ഹാഫ് ടീസ്പൂണോ ഒരു ഹാഫ് സ്പൂണോ ഒരു സ്പൂണോ കൊക്കനട്ട് ഓയിലും കൂടി നമ്മൾ ഒഴിച്ചു കൊടുക്കണം. ആദ്യം കുറച്ച് കൊക്കനട്ട് ഓയിൽ ഒഴിച്ചുള്ളൂ. രണ്ടാമത് നമ്മൾ എന്ത് ചെയ്യാണ്, കുറച്ചും കൂടി എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇത് ഒരുപാട് നമ്മൾ ഫ്രൈ അല്ല ചെയ്യുന്നത്, അതുകൊണ്ട് ഒരുപാട് വെളിച്ചെണ്ണ അങ്ങ് ഒഴിക്കണ്ട, എണ്ണ ഒഴിക്കണ്ട, നമ്മളൊന്ന് മെഴുക്ക് പുരട്ടിയെടുക്കുകയാണ്. അപ്പോൾ അതിനുശേഷം നമ്മൾ ചേർക്കുന്ന പൊടികളെന്ന് പറയുന്നത് മഞ്ഞൾപ്പൊടി ചേർത്തു, ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തു. അതിനുശേഷം ഒരു ഹാഫ് ടീസ്പൂൺ നമ്മൾ ചില്ലി ഫ്ലേക്സ്. അപ്പം നമ്മൾ ആദ്യം എരിവിന് വേണ്ടിയിട്ട് ഗ്രീൻ ചില്ലിയാണ് ആഡ് ചെയ്ത് കൊടുത്തത്. ഇപ്പോൾ നമ്മൾ എരിവിന് വേണ്ടിയിട്ട് നമ്മളെന്താണ് വറ്റൽമുളകാണ് ആഡ് ചെയ്ത് കൊടുത്തത്. ഇതാണ് നമ്മുടെ ആ ഒരു സ്പെഷ്യൽ രുചിക്കൂട്ട്. ഇതെന്ന് പറയുന്നത് പെരിഞ്ജീരകം വറുത്ത് പൊടിച്ച പൊടിയാണ്, വറ പെരിഞ്ജീരകപ്പൊടി. അപ്പോൾ നമ്മൾ മെഴുക്ക് പുരട്ടികൾ, ഇപ്പോൾ വഴുതനങ്ങ മെഴുക്ക് പുരട്ടിയാണെങ്കിലും ശരി, നമ്മൾ സ്പെഷ്യലായിട്ടുള്ള കോവയ്ക്ക മെഴുക്ക് പുരട്ടി, ഇങ്ങനെ മെഴുക്ക് പുരട്ടികൾ ഉണ്ടാവും ഉണ്ടാക്കുമ്പോഴത്തേനും അതിലേക്ക് ഒരു ഹാഫ് ടീസ്പൂണോളം പെരിഞ്ജീരകപ്പൊടി ചേർക്കുവാണെങ്കിൽ നമ്മുടെ മെഴുക്ക് പുരട്ടിക്ക് ഒരു പ്രത്യേക സ്വാദായിരിക്കും കേട്ടോ. ഞാൻ മെഴുക്ക് പുരട്ടി പല രീതിയിൽ വെക്കാറുണ്ട്. മഞ്ഞപ്പൊടി മുളക് പൊടി ചേർത്ത് വെക്കാറുണ്ട്, വറ്റൽമുളക് പൊട്ടിച്ചിട്ട് ചില്ലി ഫ്ലേക്സ് അങ്ങനെ വെക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഈ ഒരു വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി തയ്യാറാക്കുന്നത് മഞ്ഞപ്പൊടിയും അതുപോലെ തന്നെ ചില്ലി ഫ്ലേക്സും പെരിഞ്ചീരകപ്പൊടിയും കൂടെ ആഡ് ചെയ്തിട്ടാണ്. ചില കേസിൽ ഞാൻ മല്ലിപ്പൊടി ആഡ് ചെയ്യാറുണ്ട്. ഇന്ന് ഞാൻ മല്ലിപ്പൊടി ആഡ് ചെയ്യുന്നില്ല. എന്നാൽ ഇത് ഈ ഒരു പെരിഞ്ചീരകപ്പൊടി ചേർത്തിട്ട് അതിൻ്റെ പച്ചമണം ഒന്ന് മാറാനായിട്ട് നമ്മൾ വീണ്ടും ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് അതിനെ അടച്ചു വെക്കുന്നില്ല. കാരണം ഈ ഒരു ടെക്സ് ഈ ഒരു കൺസ് ടെക്സ്ചർ ഉണ്ടല്ലോ, ഇതാണ് എനിക്ക് വേണ്ടത്. കാരണം ക്രിസ്പിയുമല്ല, എന്നാൽ ഒരുപാട് ഓവറായിട്ട് കുഴഞ്ഞും പോയിട്ടില്ല. ഈ ഒരു മീഡിയം മീഡിയം പരുവത്തിലുള്ള ഈ ഒരു പരുവാണ് നമുക്ക് വേണ്ടത്. അങ്ങനെ ഇതാ ഒരു പെരിഞ്ചീരകപ്പൊടി ചേർക്കുമ്പോൾ നമ്മുടെ മെഴുക്ക് പുരട്ടിക്ക് ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ്. നിങ്ങൾ പൊട്ടറ്റോ ഒക്കെ മെഴുക്ക് പുരട്ടുമ്പോൾ ഉറപ്പായിട്ടും ഉണ്ടല്ലോ കുറച്ച് പെരിഞ്ചീരകപ്പൊടിയൊക്കെ ഒന്ന് മെഴുക്ക് പുരട്ടി നോക്കണം. ഇപ്പോൾ എന്താണ് നമ്മുടെ കൂർക്ക മെഴുക്ക് പുരട്ടിക്ക് പൊട്ടറ്റോ അങ്ങനെയുള്ള ഇതുപോലെയുള്ള എല്ലാ കോവയ്ക്ക, വെണ്ടയ്ക്ക, ബീൻസ്, ക്യാരറ്റ് ഇവക എല്ലാ ഐറ്റംസിനും ഒരു വളരെ കുറച്ച് പെരിഞ്ചീരകപ്പൊടിയും കൂടെ ആഡ് ചെയ്യുമ്പോഴത്തേനും വളരെ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എൻ്റെ ഇന്നത്തെ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടിയുടെ recipe നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും. ഞാൻ പറഞ്ഞല്ലോ ഇന്ന് വളരെ സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണ്, എന്നാൽ വളരെ ഈസിയാണ്, വളരെ tasty ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒന്ന് എന്താ ഒരു ചേരുവ ചേർത്താൽ മതി, നമ്മുടെ കറി എന്ന് പറയുന്നത് എന്നും കഴിക്കുന്നതിലും വേറെ ഒരു രുചി തന്നെ കിട്ടും. അപ്പോൾ ഈ ഒരു പെരിഞ്ചീരകപ്പൊടി ആഡ് ചെയ്യുമ്പോഴത്തേനും നമ്മുടെ മെഴുക്കുപുരട്ടിയുടെ ടേസ്റ്റ് ഡിഫറെൻ്റാണ്. വളരെ tasty ആയിട്ടുള്ള ഒരു അടിപൊളി മെഴുക്കുപുരട്ടി. Thank you.